കൂട്ടുകാരി, sugamo devi ഒരു വമ്പൻ ട്വിസ്റ്റ്. അതേ പ്രേക്ഷകരെ, നമ്മുടെ മീര വീണ്ടും ചന്ദ്രോത്ത് പടിയിറങ്ങുന്നു. ഇത് ആത്മഹത്യയിലേക്കാണോ? അതേ പ്രേക്ഷകരെ സംശയിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ സിദ്ധാർത്ഥൻ്റെ അടുത്ത് നമ്മുടെ മീര വന്ന് പറയുന്നുണ്ട്, ഞാനിവിടെ നിന്നും കുറച്ച് ദിവസത്തേക്ക് പോകും അങ്കിൾ. അങ്കിൾ എന്നെ വെറും വെറും സുഹൃത്തിന്റെ മകളായി മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ, മകന്റെ ഭാര്യയായിട്ടൊന്നും അംഗീകരിച്ചിട്ടില്ലല്ലോ, കണ്ടിട്ടുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ മീര ഇങ്ങനെ പരിഭവം പറഞ്ഞാട്ട് പോകുന്നത്. അവിടെ വിചാരിക്കുന്നത് പോലെ ഒരു കൊടും യുദ്ധമോ കൊടും ലഹളയോ ഒന്നും തന്നെ നടക്കുന്നില്ല. മീര സ്വയമേ ഇറങ്ങിപ്പോകുകയാണ്. ഇനി ആ പോക്ക് മരണത്തിലേക്കാകുമോ എന്ന് മാത്രമേ സംശയിക്കേണ്ടതുള്ളൂ. അപ്പൊ നമ്മുടെ പ്രഭാവതി സിദ്ധാർത്ഥനോട് പറയുന്നുണ്ട്, വേഗം വാ, വേഗം പോയി അന്വേഷിക്കണം, പോലീസിൽ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറെ പറയുന്നുണ്ട്. അപ്പൊ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇത് മൂന്നാമത്തെ പ്രാവശ്യമല്ലേ പോകുന്നത്, പോയിട്ട് താനേ വന്നോളും, വേണമെങ്കിൽ പോയി അന്വേഷിക്കുന്നത് നമ്മുടെ പ്രഭാവതിയോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രഭാവതി പറയുന്നുണ്ട്, ഇവിടെ വരുന്ന പോലീസ് വരും, എന്നിട്ട് ദേവികയെ പൊക്കും, അതിന് അവളാണ് കാരണക്കാരി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പ്രഭാവതി ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്ന കുറച്ച് രംഗങ്ങളായിട്ട് നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. മീരയുടെ മീരയ്ക്ക് ഇനി ഒരു ജീവിതം ഉണ്ടാകുമോ, മീര ആത്മഹത്യയിലേക്കാണോ എന്നുള്ളൊരു കാര്യമേ നമുക്ക് അറിയേണ്ടതുള്ളൂ. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. അല്ലെങ്കിൽ നമ്മുടെ നന്ദന്റെയും ദേവിയുടെയും ജീവിതത്തിൽ നിന്ന് മനഃപൂർവ്വം നമ്മുടെ മീര ഒഴിഞ്ഞു മാറിപ്പോയതായിരിക്കുമോ? കണ്ടു തന്നെ അറിയാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.